നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയുടെ പോരാട്ടത്തിനൊപ്പമാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി ഈ വിഷയം അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
എന്നും സർക്കാർ അവരോടൊപ്പം തന്നെ ആയിരുന്നു. എല്ലാ പിന്തുണയും അവർക്ക് നൽകിയിരുന്നു. ഇനിയും അതിജീവിതയ്ക്ക് എല്ലാവിധ പിന്തുണയും ഗവൺമെൻറ് നൽകും.
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് നിയമമന്ത്രി കൂടിയായ പി രാജീവ്.
കുറ്റം തെളിയിക്കപ്പെട്ടു, അത് പ്രധാനപ്പെട്ടത് തന്നെ. എന്നാൽ ഗൂഢാലോചനയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അപ്പീൽ പോകണം എന്നാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികളാണ് എടുത്തിട്ടുള്ളതെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
ഏത് ഉന്നതനാണെങ്കിലും കുറ്റവാളിയാണെങ്കിലും നിയമത്തിന് മുമ്പിൽ. ആ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടന്നത്. ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ നിയമ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
അതേസമയം ഈ വിഷയത്തിൽ കോൺഗ്രസ് രണ്ട് തട്ടിലാണ്. കോടതി വിധി തൃപ്തികരമല്ലെന്ന് KPCC president Sunny Joseph പറഞ്ഞപ്പോൾ മറിച്ചാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്.
ഗൂഢാലോചന ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിന്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷന്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
AK Stephin, Mathrubhumi news, Thiruvananthapuram.